നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അടുത്തയാഴ്ച അമേരിക്ക സന്ദർശിക്കും. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് നെതന്യാഹു അമേരിക്കൻ നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്കായി വൈറ്റ് ഹൗസിൽ എത്തുന്നത്. അടുത്ത തിങ്കളാഴ്ചയായിരിക്കും നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അടുത്ത തിങ്കളാഴ്ച അടുത്ത തിങ്കളാഴ്ചയായിരിക്കും നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈറ്റ് ഹൗസിൽ നടക്കുക എന്നാണ് ഇപ്പോൾ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും നടത്തിയിട്ടില്ല. ഇസ്രായേലും ഇറാനും തമ്മിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായി നടന്നു വന്നിരുന്ന യുദ്ധം അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് വെടിനിർത്തലിലേക്ക് എത്തിച്ചേർന്നത്. ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളൊക്കെ തന്നെ അമേരിക്ക അവരുടെ ബോംബ് ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇരു നേതാക്കളും തമ്മിൽ നടക്കുന്ന സംഭാഷണങ്ങൾ പ്രധാനമായും ചർച്ചാ വിഷയമാകുന്നത് ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങളും ഗാസയിൽ നിലവിൽ നടക്കുന്ന പോരാട്ടങ്ങളുമാണ്. ചിലപ്പോൾ സിറിയയിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികളും ചർച്ചാ വിഷയമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇറാൻ്റെ പ്രോക്സി സംഘടനകളായ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തിയും എന്നിവർക്കും എല്ലാം എതിരെ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടങ്ങളിൽ അമേരിക്ക പരമാവധി അവർക്ക് സഹായം നൽകിയിട്ടുണ്ട്. ഇറാനാണ് ഇവർക്കെല്ലാം പ്രോത്സാഹനം നൽകുന്നത് എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടെ നടക്കുന്ന ചർച്ചകളിൽ ഇറാൻ്റെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് സംബന്ധിച്ചും വളരെ വിശദമായ ചില തീരുമാനങ്ങളുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഈ വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം ഇത് മൂന്നാം തവണയാണ് നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളി അമേരിക്ക തന്നെയാണ്. അതുകൊണ്ടാണ് അമേരിക്ക അവർക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്നതും മറ്റെല്ലാവിധ സാങ്കേതിക സഹായങ്ങളും നൽകുന്നതും എന്നുള്ള കാര്യവും അതൊരു പരസ്യമായ രഹസ്യം തന്നെയാണ്. ഇറാനുമായി നടന്ന യുദ്ധത്തിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അമേരിക്ക ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിൽ പോലും വളരെ അപ്രതീക്ഷിതമായി ഇറാൻ്റെ ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ച് തകർത്തതിൻ്റെ തൊട്ട് പിന്നാലെ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അമേരിക്കയ്ക്കെതിരെ യുദ്ധം നടത്തുമെന്നൊക്കെ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞത് ഖമേനിയെ തങ്ങൾ ദയ തോന്നി കൊല്ലാതെ വിട്ടതാണ് എന്നാണ്. തങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ ഖമേനിയെ വധിക്കാമായിരുന്നുവെന്നും ഖമേനി ഒളിച്ചിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് തങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്നൊക്കെ അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കാലമായി അമേരിക്ക ഇറാൻ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ധാരാളം ചർച്ചകൾ നടന്നിരുന്നു. അതിലൊന്നും തന്നെ ഒരു കൃത്യമായ തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് പിന്നീട് ഇനി ചർച്ചയേ ഇല്ല എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തുകയും അവരുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇനി എന്ത് ആണവ ചർച്ച എന്നാണ്. കാരണം ഇറാൻ്റെ ആണവ നിലയങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഞങ്ങൾ തകർത്ത് കഴിഞ്ഞു, ഇനി ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി എന്തിനാണ് വെറുതെ ചർച്ച നടത്തി സമയം കളയുന്നത് എന്നാണ് ട്രംപ് ചോദിച്ചത്. ഏതായാലും തിങ്കളാഴ്ച നടക്കുന്ന നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഏതാനും തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതെന്താണ് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം.